എൻ്റെ ഈ പ്രഹസനം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് മൈലാഞ്ചി ഇടാൻ ഭയങ്കരമായിട്ട് അറിയാമെന്ന്. ഒരിക്കലും ഇല്ല, ഇതൊരു പരീക്ഷണം മാത്രം. പരീക്ഷണത്തിന്റെ റിസൾട്ട് നോക്കാൻ നിൽക്കാതെ നേരെ കൊച്ചിനെ പറഞ്ഞു വിട്ടിട്ട് അടുത്ത പരീക്ഷണത്തിലോട്ട് കയറി. എപ്പോഴും ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയാൽ അച്ഛൻ പറയുന്ന ഒരു സാധനമുണ്ട്, bindimasala, dahi bindimasala. അത് തന്നെ നമ്മളെ തൈര് വെച്ചുള്ള പരിപാടി. സംഭവം ആൾ അന്യ സംസ്ഥാനക്കാരനാണെങ്കിലും നമുക്ക് എപ്പോഴും അതിഥി ദേവോ ഭവ എന്നാണല്ലോ. ഇനി ഈ റെസിപ്പി എനിക്കെങ്ങനെ കിട്ടി, അതിന്റെ ഉറവിടം നമുക്ക് തേടി പോവാം. എൻ്റെ വീടിൻ്റെ അടുത്ത് മുന്നേ ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി താമസിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചേച്ചി അവർക്കറിയാവുന്ന അര മലയാളത്തിൽ എനിക്ക് മനസ്സിലായ മുറി ഹിന്ദിയിൽ ഞാൻ പഠിച്ചെടുത്ത ഒരു റെസിപ്പിയാണ് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എനിക്കറിയാം നിങ്ങൾക്ക് ബുദ്ധിയുണ്ടാകുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കൂല. ഇനി ആരെങ്കിലും വിശ്വസിച്ചോ? അതായത് എണ്ണയിൽ ഉപ്പും കൂടെ ചേർത്ത് വെണ്ടയ്ക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, ഒരു അഞ്ച് മിനിറ്റ് അതിന്റെ ആവശ്യമുള്ളൂ. അതേ എണ്ണയിൽ തന്നെ കടുക്, വറ്റൽമുളക്, ചെറുതായിട്ട് മുറിച്ച സവാള, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ജീരകപ്പൊടി, ഇത് മറന്നുപോലും കൂട്ടത്തി ഉപ്പും ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വേണ്ടെന്ന് പോണ്ട.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, ജീരകപ്പൊടി അതിലേക്ക് വഴറ്റിയ വെണ്ടയ്ക്ക, ലേശം വെള്ളം, മല്ലിയില ചേർത്ത് തിള വന്നു കഴിയുമ്പോൾ കറി റെഡിയായി.
ഇതെല്ലാം കൂടെ തൈരിൽ മിക്സാക്കി ചേർക്കാം. ഞാൻ പിന്നെ ഇത് യൂട്യൂബ് നോക്കി പഠിച്ചതാണ്.